ഏതൊരു യുദ്ധവും വിജയിച്ചു എന്ന് പറയണമെങ്കിൽ അതിന് പ്രമാണമായിട്ടുള്ള ഒരുപാട് തെളിവുകൾ കൊണ്ടുവരേണ്ടതുണ്ട്. സമയത്തെ അപേക്ഷിച്ച് 2 മാസം കഴിഞ്ഞിട്ടും ഒരു കാര്യമായി പരിഗണിക്കാൻ പറ്റുന്ന ഒരു തെളിവോ കാര്യമായ ഒരു രൂപത്തിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വാദഗതിയോ ഒരിക്കലും മുന്നോട്ട് വെക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യവും അതോടൊപ്പം തന്നെ അവരെ ചുക്കാൻ പിടിക്കുന്ന ആ ഭരണകൂടവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് ഇസ്രായേലിൻ്റെ ആ വലിയൊരു പട്ടാള ക്യാമ്പിൽ നിന്ന് ഒരു പ്രഖ്യാപനം വരുന്നത്. എന്താണ് പ്രഖ്യാപനം എന്ന് ചോദിച്ചാൽ ഇസ്രായേൽ മാധ്യമം തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനത്തെ കുറിച്ചിട്ടുകൊണ്ട് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മെറ്റുള്ള സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ആ ഒരു സെറ്റിൽമെന്റിന്റെ കൗൺസിലിന്റെ തലവനാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ലബനാനുമായിട്ടുള്ള അടുത്ത പ്രദേശത്താണ്, അഥവാ ലബനാൻ അതിർത്തിയിലാണ്. ഇസ്രായേൽ ഗവൺമെന്റിനോട് അത് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും എപ്പോൾ അത് ചെയ്യുന്നു എന്നുള്ളത് കാര്യമായ സമയവും എന്തൊക്കെ ചെയ്യുമെന്നതൊക്കെ ഞങ്ങളോട് നിങ്ങൾ പറയണം. ഞങ്ങളിപ്പോൾ നിരാശരാണ് എന്ന് പറയുമ്പം ഏത് സമയത്തും ഇവിടെ ചാമ്പലാകാൻ സാധ്യതയുണ്ട്, ഹിസ്ബുള്ള ഞങ്ങളെ നോട്ടമിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കി വിടുകയോ അല്ല എങ്കിൽ കൃത്യമായ ഒരു പ്രത്യാക്രമണം നടത്താനോ ഗവൺമെൻറ് ഞങ്ങളോട് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഞങ്ങളോട് സമ്മതിക്കണം. ഒന്നുകിൽ പ്രത്യാക്രമണം ലബനാനിന് നേരെ അടച്ച നല്ല രീതിക്ക് ആക്രമണം നടത്താൻ, അല്ല എങ്കിൽ ഞങ്ങളിവിടുന്ന് സ്ഥലം മാറ്റി തരണം. ഇത് രണ്ടുമില്ലാതെ ഞങ്ങളിവിടെ പാർപ്പിക്കുന്നത് ആ കാര്യം ഞങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ നിരാശന്മാരായിരിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ അതിർത്തിയിൽ നിന്ന് ഒന്നുകിൽ ഹിസ്ബുള്ളയോട് ഏറ്റുമുട്ടാൻ നിങ്ങൾ പറയുക, അല്ല എങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് മാറ്റി നിർത്തുക. ഈ ഒരു ക്യാമ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ അരക്ഷിതാവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലി ജൂതന്റെ ഏറ്റവും വലിയ കരച്ചിലിന്റെ ഭാഗമായിട്ട് വരുന്ന താണുകേണ് പറയുന്നതിൻ്റെ ഒരു സാഹചര്യം നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഹിസ്ബുള്ളയുടെ മുമ്പിൽ അതൊരു മിലീഷ്യയാണ്, നമുക്കറിയാം. അവരുടെ മുമ്പിൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ബോധ്യം ഇസ്രായേലിനുള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള മെറ്റുള്ള ക്യാമ്പിൽ എന്ന ആ മെറ്റുള്ള എന്ന് പറയുന്നത് ക്യാമ്പിൻ്റെ പേരാണ്. ആ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് ഈ ലബനാനുമായിട്ട് പങ്കിട്ട് വരുന്ന അതിർത്തി പ്രദേശത്താണ്. ആ പ്രദേശമാകെ ചുട്ടുകരിക്കപ്പെടുമ്പോൾ ഈ ക്യാമ്പിനെതിരെയും ആ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാകും. ഒന്നുകിൽ ഞങ്ങളോട് പ്രതിരോധിക്കാൻ പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് നീക്കുക. അത് രണ്ടുമില്ലാതെ ഞങ്ങളെ ഇവിടെ പാർപ്പിക്കരുത്. എന്താണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എപ്പോൾ ചെയ്യും? എന്താണ് ചെയ്യുക? എങ്ങനെയാണ് നിങ്ങളുടെ മറുപടി? കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ നിരാശരാണെന്ന് പറയുമ്പോൾ ഈ സൈന്യത്തിൻ്റെ അവസ്ഥ ഡൈപ്പർ ഫോഴ്സ് എന്ന് പറയുന്ന രൂപത്തിൽ അങ്ങനെ പറഞ്ഞാലും പോരാ എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കാത്തിരുന്ന് കാണാം എന്താണ് ഇവരെ കൊണ്ട് ഗവൺമെൻറ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഗവൺമെൻറ് ഒരിക്കലും ലബനാനുമായിട്ട് തിരിയില്ല എന്നുള്ളത് ഇപ്പോൾ ഈ വർത്തമാന സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം മറ്റൊന്നല്ല, ഹമാസിന്റെ മുമ്പിൽ തന്നെ വെള്ളം കുടിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും അടികിട്ടിയിട്ട് ഓടുന്ന രംഗങ്ങൾ ഉണ്ടാകാൻ ലബനാന്റെ അതിർത്തിയിലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാകുമ്പം ആ രാജ്യത്തിന്റെ ഇത്രയും നഷ്ടപ്പെട്ടതിൽ മുകളിൽ വലിയ വലിയ രൂപത്തിലുള്ള വില നഷ്ടപ്പെടൽ വീണ്ടും ആവർത്തിക്കപ്പെടും. ഇന്ന് വരെ ഉണ്ടാക്കി വെച്ച എല്ലാ സ്ഫടിക കൊട്ടാരങ്ങളും ഇന്നോളം അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയപ്പം ഇനിയും ഒരടി വാങ്ങിക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ടായിരിക്കാം ലബനാൻ അതിർത്തിയുമായി പങ്കിട്ട് വരുന്ന ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കാൻ ഇസ്രായേൽ മുന്നോട്ട് വരാത്തത്.